Hello everyone, സമീക്ഷയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമുക്ക് ഓരോരുത്തർക്കും വിവിധ തരത്തിലുള്ള സ്കിൽസ് ഉണ്ടാകും. ആ സ്കിൽസിനെ പലരും ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടാവും. ചിലർ ജന്മനാ തന്നെ ആ സ്കില്ലിൽ അഗ്രഗണ്യമുള്ളവരായിരിക്കും. ആ സ്കില്ലുകളൊക്കെ നമ്മുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ നമ്മൾ പ്രയോഗിക്കുന്നവരുമായിരിക്കും. അത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്കില്ലാണ് പ്രസംഗകല എന്നുള്ളത്. ചിലർ ആ സ്കില്ലിനെ വളരെയധികം ഡെവലപ്പ് ചെയ്യുകയും അത് അവരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. മറ്റ് സ്കില്ലുകളിൽ നിന്നും ഈ സ്കില്ലിനുള്ള ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത് ഇതൊരു മൾട്ടി ഡയമെൻഷണൽ സ്കില്ലാണ്. നമ്മുടെ ജീവിതത്തിലെ വിവിധ മേഖലകളെ വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ പ്രസംഗകലയ്ക്ക് പല രീതിയിൽ കഴിയും. ഉദാഹരണത്തിന് നമ്മളൊരു ലീഡർഷിപ്പ് റോളിലോ മറ്റോ എത്തുമ്പോൾ നമുക്ക് നമ്മുടെ ആ കൂടെയുള്ള ആൾക്കാരിലേക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് ഈ പ്രസംഗകലയിലുള്ള നമ്മുടെ കഴിവ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഒരു കാര്യം വിൽക്കുവാനായിട്ടുള്ള ഒരു സെയിൽസ് പിച്ചിങ് ആണെങ്കിൽ അവിടെയും നമ്മുടെ ഈ പ്രസംഗിക്കുവാനുള്ള സ്കില്ല് അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനുള്ള സ്കില്ല് നമ്മളെ വളരെയധികം സഹായിക്കും. ഇനി ചില പ്രൊഫഷനുകൾ, എസ്പെഷ്യലി ടീച്ചിങ് പ്രൊഫഷനോ അല്ലെങ്കിൽ CEO പോലുള്ള പ്രൊഫഷനുകളോ നമ്മൾ നോക്കുമ്പോൾ അവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുവാനും പ്രസൻറ്റ് ചെയ്യുവാനും പ്രസംഗിക്കുവാനും ഒക്കെയുള്ള കഴിവ് അവരെ മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തരാക്കുകയും ആ മേഖലയിൽ ഏറ്റവും വിജയമുള്ളവരായി അവർക്ക് മാറുവാൻ കഴിയുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ പ്രസംഗകല വളരെ പ്രധാനപ്പെട്ട ഒരു കഴിവാണ് എന്ന് ഇന്നത്തെ കോർപ്പറേറ്റ് മേഖലയും ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയും നമ്മളെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഒരു മികച്ച പ്രാസംഗികനാകാം എന്നുള്ളതിനെക്കുറിച്ചാണ് രണ്ട് വീഡിയോകളിലൂടെ ഞാൻ പ്രതിപാദിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു മികച്ച പ്രാസംഗികനായിട്ട് മറ്റേതൊരു സ്കില്ലിനെയും പോലെ നമ്മൾ സെൽഫായിട്ട് ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. തോമസ് ആൽവ എഡിസൺ പറഞ്ഞതുപോലെ genius is 1% inspiration and 99% perspiration എന്നുള്ള കോട്ട് ഈ കല പഠിക്കുന്നതിലും വളരെയധികം ആപ്ലിക്കബിളാണ്. കൃത്യമായ പ്രാക്ടീസിലൂടെയും ചിട്ടയായ പരിശീലനത്തിലൂടെയും നമുക്ക് ഈ കലയെ നമ്മുടെ ജീവിതത്തിൽ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുവാനായിട്ട് കഴിയും. ഒന്നാമതായിട്ട് നമ്മളിതിനായി ശ്രദ്ധിക്കേണ്ട കാര്യം ഏറ്റവും വേഗത്തിൽ നമ്മൾ തുടങ്ങുക എന്നുള്ളതാണ്. നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനത്തിനും അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിനും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് തന്നെ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക, ഇന്ന് തന്നെ ഇതിനു വേണ്ടിയിട്ട് ആരംഭിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. എത്ര വേഗത്തിൽ നിങ്ങൾക്ക് അതിനുവേണ്ടി പരിശ്രമിക്കാൻ ആരംഭിക്കാമോ അത്രയേറെ നിങ്ങൾക്ക് ആ സ്കില്ലിൽ ഇമ്പ്രൂവ് ചെയ്യുവാനായിട്ട് കഴിയും. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രാക്ടീസിൻ്റെ എൻവിറോൺമെൻറ്റ് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മളൊരു കാര്യം മറ്റുള്ളവരോട് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഭാഷ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് നമ്മുടെ ശരീരഭാഗങ്ങൾ അനങ്ങുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാലേ നമുക്ക് ആ പ്രസംഗകലയെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയെടുക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതിന് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും നല്ല ഉപാധി എന്നുള്ളത് ഒരു ഗ്ലാസ്, ഒരു മിററിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ നിന്നുകൊണ്ട് നമുക്ക് സംസാരിക്കുവാനായിട്ട് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് സംസാരിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം തിരഞ്ഞെടുക്കുവാനായിട്ട് കഴിഞ്ഞില്ല എങ്കിൽ പോലും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിൻ്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്കിൻ്റെ ഗദ്യമോ നമ്മളെടുത്ത് നമ്മൾ കണ്ണാടിയിൽ നോക്കി നമ്മളൊരു സദസ്സിനോട് സംസാരിക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സംസാരിക്കുവാനുള്ള അല്ലെങ്കിൽ പ്രസംഗിക്കുവാനൊക്കെയുള്ള ഒരു കോൺഫിഡൻസ് നമ്മൾ ചെറിയ രീതിയിൽ ഇൻബിൽട്ട് ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇങ്ങനെ കണ്ണാടിയിലേക്ക് നോക്കി നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ പ്രസംഗത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുകൾ വയ്ക്കുകയാണ്. ആ സംസാരത്തിൽ തുടങ്ങി നമുക്ക് ഓരോ കാര്യങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം. ഒന്ന്, ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഗദ്യമോ അല്ലെങ്കിൽ നമുക്ക് പഠിക്കുവാനുള്ള ഒരു പുസ്തകത്തിൻ്റെ കണ്ടന്റോ എടുത്തു വെച്ച് നമ്മൾ വായിക്കുന്നു. കുറച്ചുകൂടി കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു പ്രസംഗം എഴുതി തയ്യാറാക്കി അത് വായിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ കടക്കണം.
വളരെ ചെറിയ രീതിയിലുള്ള ഒരു പ്രസംഗം നമുക്ക് തയ്യാറാക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ഏതെങ്കിലും ഒരു വിഷയത്തെ എടുത്തുകൊണ്ട് വളരെ ചെറിയ ഒരു പ്രസംഗം നമ്മൾ എഴുതുക. ആ പ്രസംഗം നമ്മൾ കണ്ണാടിയിൽ നോക്കി പറയുക. ആ പ്രസംഗത്തിൻ്റെ സാഹിത്യപരമായിട്ടുള്ള മേന്മയോ അല്ലെങ്കിൽ അതിൻ്റെ പെർഫെക്ഷനോ നമ്മളിപ്പോൾ നോക്കേണ്ടതില്ല. മറിച്ച് നമ്മൾ സ്വന്തമായിട്ടിരുന്ന് ഒരു വിഷയത്തെക്കുറിച്ച് എഴുതാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ കഴിവ് ഉണ്ടാക്കേണ്ടത്. എങ്ങനെ ഒരു മികച്ച പ്രസംഗക്കുറിപ്പ് എഴുതാം എന്നൊക്കെയുള്ളത് നമ്മുടെ അടുത്ത വീഡിയോകളിലൂടെയൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വളരെ ചെറിയ ഒരു പ്രസംഗം എഴുതി കൃതിസ്ഥമാക്കി ആ പ്രസംഗത്തെ നിങ്ങൾ കണ്ണാടിയിൽ നോക്കി പറയുവാനായിട്ട് പരിശീലിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾ പ്രസംഗകലയുടെ സെക്കൻഡ് സ്റ്റേജിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ഒന്ന് രണ്ട് തവണയൊക്കെ നമ്മൾ സ്വന്തമായിട്ടൊരു പ്രസംഗം എഴുതി നമ്മൾ കണ്ണാടിയിൽ നോക്കി പറഞ്ഞതിന് ശേഷം പ്രസംഗക്കുറിപ്പായിട്ട് മൊത്തം പ്രസംഗവും എഴുതാതെ കുറച്ച് ഔട്ട്ലൈനുകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ കണ്ണാടിയിൽ നോക്കി സ്വന്തമായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്നും ഭാഷയെ കൊണ്ടുവരുന്നതിനും ഉള്ളിൽ നിന്നുള്ള വാക്കുകൾ കൊണ്ട് നമ്മുടെ കാര്യങ്ങളെ എക്സ്പ്രസ് ചെയ്യുന്നതിനും നമുക്ക് കഴിയും. ആ ഒരു സ്റ്റേജിൽ നിങ്ങൾ കണ്ണാടിയിൽ മുമ്പിൽ നോക്കി നിങ്ങൾക്ക് ചെറുതായിട്ടൊരു കോൺഫിഡൻസ് വന്നു തുടങ്ങുമ്പോൾ നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് നിങ്ങളൊരു സദസ്സിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. തീർച്ചയായും ആദ്യത്തെ കാലഘട്ടത്തിൽ നമ്മുടെ സദസ്സായിട്ട് നമ്മൾ എടുക്കേണ്ടത് ഒന്നുകിൽ നമ്മുടെ സ്വന്തം വീട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ ആയിരിക്കണം. അവരുടെ മുമ്പിൽ നമ്മൾ നേരത്തെ എഴുതി വച്ചിരിക്കുന്ന ഏതെങ്കിലും പ്രസംഗങ്ങളെ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ആ പ്രസംഗത്തിൽ നിന്നും അവർ ഉദ്ദേശിക്കുന്ന സജഷൻസും അവരുടെ ഫീഡ്ബാക്കുകൾ എടുക്കുകയും ചെയ്യണം. നമ്മൾ സുഹൃത്തുക്കളെയും നമ്മുടെ വീട്ടുകാരെയും സദസ്സായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം, അവർ വളരെ പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് നമുക്ക് തരുന്ന ആൾക്കാരാണ്, നമ്മളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. ഇനി അങ്ങനെ നമുക്കൊരു സദസ്സിനെ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിലും ചരിത്രത്തിലെ വളരെ പ്രസിദ്ധനായ പ്രാസംഗികനായിരുന്ന ഡെമസ്തിയോസ് ചെയ്തിരുന്നത് അദ്ദേഹം കടൽത്തിരകളെ നോക്കി പ്രസംഗിച്ച് പരിശീലിക്കുമായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ നോക്കിയും നമുക്ക് ചുറ്റുമുള്ള ഡെസ്കുകളെ നോക്കിയും നമുക്ക് പ്രസംഗിച്ച് പരിശീലിക്കുവാനായിട്ട് തുടങ്ങുന്നതിലൂടെ നമ്മുടെ പ്രസംഗകലയെ ചെറുതായെങ്കിലും വർദ്ധിപ്പിക്കുവാനായിട്ട് നമുക്ക് കഴിയും. ഇനി ഇത്തരത്തിൽ കുറച്ച് പരിശീലനങ്ങൾ നമ്മൾ നടത്തി ഒരു ചെറിയ ഡിഗ്രി ഓഫ് കോൺഫിഡൻസ് നമുക്കായി കഴിയുമ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് പ്രസംഗിക്കുവാനുള്ള അവസരങ്ങളെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മൾ നീന്തൽ പഠിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ നീന്തലിനെക്കുറിച്ച് ക്ലാസ്സിലിരുന്ന് എത്ര പഠിച്ചാലും നമ്മൾ ഇറങ്ങി നീന്തി കഴിയുമ്പോഴേ നമുക്ക് ആ കല സ്വന്തമാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ പ്രസംഗത്തെക്കുറിച്ച് നമ്മുടെ വീടിൻ്റെ മുറികളിലിരുന്നും നമ്മുടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പിൻ്റെ ഫ്രണ്ടിലിരുന്നും നമ്മൾ പറയുന്നതിലപ്പുറമായിട്ട് ഒരു ഓപ്പൺ സദസ്സിനെ അഭിസംബോധന ചെയ്ത് തുടങ്ങുമ്പോഴാണ് ശരിക്കും നമ്മൾ ആ കലയെ ആസ്വാദ്യകരമാക്കി തുടങ്ങുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമുക്കതിനുള്ള അവസരങ്ങളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന് നമുക്ക് എങ്ങനെയാണ് അവസരം കണ്ടെത്താൻ കഴിയുക എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ വീട്ടിന് ചുറ്റുമുള്ള ചെറിയ ചെറിയ അസോസിയേഷൻ, നിങ്ങളുടെ ചുറ്റുമുള്ള ലൈബ്രറികൾ, നിങ്ങളുടെ സൊസൈറ്റികൾ, നിങ്ങളുടെ ഓഫീസിൽ തന്നെയുള്ള ചെറിയ ടീമുകൾ, ഈ ടീമുകളിലൊക്കെ ഒരു ലീഡർഷിപ്പ് റോൾ എടുക്കാനോ അല്ലെങ്കിൽ അവരോട് കാര്യങ്ങൾ സംവേദിക്കുവാനുള്ള ഒരു പദവിയിലേക്ക് എത്താൻ ശ്രമിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റികൾ തുറന്നു വരും. ഇനി അങ്ങനെ ഒരു ലീഡർഷിപ്പ് റോൾ നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് മുന്നിട്ടിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് വ്യക്തമാക്കാനുള്ള അവസരങ്ങൾ നമുക്ക് ചെറിയ ചെറിയ ഓപ്പൺ സ്റ്റേജസ് ആയിട്ട് നമുക്ക് കിട്ടും.
അത്തരത്തിൽ കിട്ടുന്ന അവസരങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുവാൻ നമുക്ക് കഴിയണം. അതായത് നിങ്ങൾ വെറുതെ ഇരുന്ന് കൂട്ടം കൂടി സംസാരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ തുടങ്ങുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ വെറുതെ ഇരുന്ന് സംസാരിക്കാതെ ഒന്ന് എണീറ്റ് നിന്ന് അവരോടെല്ലാം സംസാരിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ ചുവടുകൾ വയ്ക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് മനസ്സിൽ കാണുവാൻ കഴിയുമ്പോഴേ അത്തരം ഒരു അവസരത്തിന് വേണ്ടി കൃത്യമായിട്ട് തയ്യാറെടുക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ, വളരെ തയ്യാറെടുപ്പോടുകൂടി പോയി ആ ചെറിയ അവസരത്തെയും പരമാവധി പ്രയോജനപ്പെടുത്തുവാനായിട്ട് കഴിഞ്ഞാൽ നിങ്ങളിലെ പ്രാസംഗികനെ നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും ആദ്യമായിട്ട് കണ്ടെത്തുന്നത് അത്തരം ഒരു വേദിയിലായിരിക്കും. ആ വേദികളിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ പ്രസംഗകലയെ അടുത്ത ചുവടുകളിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. ഇനി ഇങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത്തരം ഒരു അവസരം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇപ്പോൾ വളരെ സിമ്പിളായി വളരെ കാഷ്വലായിട്ട് ഒരു വിനോദയാത്രയുടെ പ്ലാനിംഗ് ആണ് നിങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. അവിടെ നമുക്ക് പബ്ലിക് സ്പീക്കിങ്ങിനോ അവിടെ സംസാരിക്കാനോ ഉള്ള ഒരു നോർമൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടാകാറില്ല. പക്ഷേ അവിടെ നിങ്ങൾ വന്ന് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് വിനോദയാത്രയെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഉള്ളിലെ പ്രസംഗകലയെ പഠിക്കുവാനുള്ള വിദ്യാർത്ഥിയെ ഉണർത്തിക്കൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കുവാനായിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പ്രസംഗിക്കുവാനുള്ള സ്കില്ലിനെ വളർത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നിങ്ങളുടെ പ്രസംഗത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ഘട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വളർത്തിയെടുക്കുവാനായിട്ട് കഴിയും. ഇതിനുശേഷം നിങ്ങൾക്ക് പ്രസംഗ മത്സരങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഡിബേറ്റുകളിലോ ഒക്കെ പങ്കെടുക്കുവാൻ കിട്ടുന്ന അവസരങ്ങളെ വളരെ പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ ഇതിൽ പ്രസംഗക്കുറിപ്പ് എഴുതുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മൾ ഡിബേറ്റിൽ പ്രസംഗിക്കുന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് അടുത്ത വീഡിയോയിലോട്ട് നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും. ഇനി ഇത്തരത്തിൽ പ്രസംഗത്തിലേക്ക് ആദ്യം കടന്നു വരുന്ന ആൾക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് സഭാകമ്പം എന്നുള്ളത്, അല്ലെങ്കിൽ സ്റ്റേജ് ഫിയർ എന്നുള്ളത്. അപ്പോൾ അതിനെ എങ്ങനെ മാറ്റാം എന്നുള്ളത് നമുക്ക് നോക്കാം. പലപ്പോഴും നമ്മൾ ചിന്തിക്കുക അത് നമുക്ക് മാത്രമുള്ള ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു വലിയ പരാജയമാണ് എന്നാണ്. എന്നാൽ ചരിത്രത്തിൽ അറിയപ്പെട്ടിരുന്ന പ്രാസംഗികരും വലിയ വ്യക്തിമുദ്ര പതിപ്പിച്ച പല ആൾക്കാരും ഈ സ്റ്റേജ് ഫിയർ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതും അത് പിന്നീട് അവർ മാറ്റിയെടുത്തവരുമാണെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അബ്രഹാം ലിങ്കന്റെയും മഹാത്മാഗാന്ധിയുടെയൊക്കെ ജീവചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത് അവർ വളരെ കൃത്യമായ പഠനത്തോടുകൂടിയും വളരെ കൃത്യമായ പരിശീലനത്തോടുകൂടിയും അവരുടെ ജീവിതത്തിൽ ആദ്യം അവർ നേരിട്ടിരുന്ന സഭാകമ്പത്തിൻ്റെ പ്രശ്നങ്ങളെ മാറ്റിയെടുത്തതാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലും ആ സഭാകമ്പം എന്നുള്ളതിനെ മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് തരുന്ന കോൺഫിഡൻസ് ലെവൽ വളരെ വലുതായിരിക്കും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സഭാകമ്പം എന്നുള്ളത് നമ്മൾ ആദ്യം രണ്ടോ മൂന്നോ തവണ പ്രസംഗിക്കുമ്പോൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ നമ്മൾ ആൾക്കാരുടെ മുമ്പിലായിരിക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്നൊരു കാര്യമാണ്. അത് ക്രമേണ ക്രമേണ നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് മാറി തന്നെ ചെയ്യും. ആ ഒരു സ്റ്റേജ് വരെ നമ്മളിതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് പബ്ലിക് സ്പീക്കിംഗ് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പ്രസൻറ്റേഷൻ ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. പല ആൾക്കാരിൽ സംഭവിച്ചു പോകുന്നത് ഈ സഭാകമ്പത്തെ പേടിച്ച് അവരൊരു ഒന്നാമത്തെ സ്റ്റേജിൽ തന്നെ അവർ അവരുടെ എഫേർട്ടുകൾ നിർത്തുകയാണ് ചെയ്യുന്നത്. അത് മാറി നിന്ന് ഒരു രണ്ടോ മൂന്നോ തവണ അവരതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ സഭാകമ്പത്തെ പൂർണ്ണമായും മാറ്റുവാനായിട്ട് കഴിയും. എന്നാലും ഈ സഭാകമ്പത്തിൽ നിന്ന് മാറുവാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ചില പ്രായോഗിക നിർദ്ദേശങ്ങൾ ഇതൊക്കെയാണ്.
ഒന്നാമതായിട്ട് നമ്മൾ ആദ്യ പ്രസംഗങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ കഴിയുമെങ്കിൽ നമ്മൾ പ്രസംഗത്തെ പൂർണ്ണമായിട്ടും എഴുതി അതിനെ ഹൃദ്യസ്ഥമാക്കി ആ ഒരു ധൈര്യത്തോടു കൂടി പോകാനായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയണമെന്നുള്ള ടെൻഷൻ നമുക്കുണ്ടാവില്ല. നമുക്ക് കൃത്യമായ ഒരു ഓർമ്മയിൽ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ട് പറയുവാനായിട്ട് കഴിയും. ഇനി അങ്ങനെ പഠിച്ചു എങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾ മുന്നിലോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ സ്റ്റേജിൽ കയറി ഇരിക്കുമ്പോഴോ ഒക്കെ നമുക്ക് വീണ്ടും ടെൻഷൻ ഉണ്ടാവും, ഇത് ഞാൻ മറന്നു പോവോ, ഇത് ഇതിൻ്റെ ഇടയിൽ വിട്ടുപോകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നത് നമ്മുടെ പ്രസംഗത്തിൻ്റെ ആദ്യത്തെ 3 ലൈനുകൾ നമ്മുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ 3 ലൈനുകൾ നമ്മുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രസംഗം തുടങ്ങാനുള്ള ഒരു ഊർജ്ജം നമുക്ക് കിട്ടും. ആ പ്രസംഗം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ താനെ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ നേരത്തെ ഓർമ്മിച്ച് വെച്ചിരിക്കുന്ന, നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ താനെ കയറി വരികയും നമ്മുടെ പ്രസംഗത്തെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സഭാകമ്പം മാറ്റുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയുന്നത് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മാത്രം ആ ഒരു സമയത്ത് ചിന്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആ സ്റ്റേജിലായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലായിരിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് പലതരത്തിലുള്ള ചിന്തകൾ കയറി വരും. അതിൽ നിന്നുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് എൻ്റെ ഈ പ്രസംഗം എത്ര എഫക്റ്റീവായിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, എൻ്റെ പ്രസംഗം കഴിയുമ്പോൾ ആൾക്കാരെ കൈ അടിക്കാൻ പോകുന്ന കയ്യടിയെക്കുറിച്ച് അല്ലെങ്കിൽ ആൾക്കാരിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച്, ഈ പ്രസംഗത്തിലൂടെ അവർക്ക് കിട്ടുന്ന നന്മകളെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ പോസിറ്റീവ് തോട്ട്സ് വരുമ്പോൾ തന്നെ നമ്മുടെ ആ സഭാകമ്പത്തെ നമുക്ക് മാറ്റുവാനായിട്ട് കഴിയും. ഇത്തരത്തിലുള്ള സ്റ്റേജ് ഫിയറോ അല്ലെങ്കിൽ സ്ട്രെസ്സോ റിമൂവ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു കാര്യം ബ്രീത്തിങ് ടെക്നിക്കുകളാണ്. നമ്മൾ സ്റ്റേജിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് ബ്രീത്തിങ് ടെക്നിക്കിലൂടെ സ്ട്രെസ് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ധാരാളം സ്കിൽസിനെ കുറിച്ച് യൂട്യൂബിൽ തന്നെ ധാരാളം വീഡിയോസ് ഉണ്ട്. നമുക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഹോ ടെക്നിക്ക് എന്നുള്ളത് ഞാൻ പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതായത് നമ്മൾ ഒരു ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുമ്പോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പോ നമുക്ക് സ്ട്രെസ്സ് ഭയങ്കരമായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ശക്തമായ രീതിയിൽ ശ്വാസം പുറത്തേക്ക് കളയുന്ന ഹോ എന്ന ശബ്ദത്തോടു കൂടി ഒരു 3 തവണ നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ ശ്വാസം കളയാനായിട്ട് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കുറച്ച് സ്ട്രെസ് റിലീവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കുറച്ചുകൂടി സ്ട്രെസ് ഫ്രീ ആയിട്ട് നമുക്ക് സ്റ്റേജിലേക്ക് കയറുന്നതിനും പ്രസംഗിക്കുന്നതിനുമൊക്കെ സഹായിക്കും. അത്തരത്തിലുള്ള ബ്രീത്തിങ് ടെക്നിക്കുകളും നമുക്ക് വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ സഭാകമ്പം മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, അതായത് നമുക്ക് നേരത്തെ മുൻകൂട്ടിയുള്ള പ്രസംഗ വിഷയവുമായിട്ട് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന സാഹചര്യമല്ല, വളരെ പെട്ടെന്നാണ് നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ധാരാളം വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരിക്കേണ്ട കുറച്ച് ഇൻട്രൊഡക്ഷനുകളെങ്കിലും നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നമുക്ക് വളരെയധികം ആത്മവിശ്വാസം നൽകും. നമ്മൾ പണ്ട് പ്രസംഗ മത്സരങ്ങൾക്കൊക്കെ പോകുമ്പോൾ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞൂടെങ്കിലും അന്നത്തെ ആനുകാലിക സാഹചര്യങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് അവതരിപ്പിക്കുവാൻ കഴിയുന്ന ഒരു 4-5 ഇൻട്രൊഡക്ഷനുകൾ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാകും. ആ ഇൻട്രൊഡക്ഷനുകളിൽ ഏതിലെങ്കിലേക്കും ആ വിഷയത്തെ ഘടിപ്പിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായ ഒരു ബൂസ്റ്റിംഗ് കിട്ടും. സോ അത്തരത്തിൽ ഒരു 4-5 ഇൻട്രൊഡക്ഷനുകളെങ്കിലും നമ്മുടെ കയ്യിൽ എപ്പോഴും റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് സദസ്സിലാണെങ്കിലും വളരെ പെട്ടെന്ന് ആ സദസ്സിനെ കയ്യിലെടുക്കുന്നതിന് അല്ലെങ്കിൽ ആ സഭാകമ്പം ഇല്ലാതെ നമുക്ക് അവരോട് സംസാരിക്കുന്നതിന് നമ്മളെ വളരെയധികം സഹായിക്കും. ഇതൊക്കെയാണ് സഭാകമ്പം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ടെക്നിക്കുകൾ.
ഒരു പ്രാസംഗികൻ എന്നുള്ള നിലയിൽ നിങ്ങൾ ആദ്യ ചുവടുകൾ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ സംസാരിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. പ്രസംഗകല കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചും പ്രസംഗക്കുറിപ്പുകളെ എങ്ങനെ കുറച്ചുകൂടി വ്യക്തമായിട്ട് എഴുതാമെന്നും ഒരു പ്രസംഗത്തെ എങ്ങനെ സ്ട്രക്ചർ ചെയ്യണമെന്നും ഉള്ള കാര്യങ്ങൾ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൻ്റെ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നതാണ്. അതുവരെ കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.